കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് ഞാൻ നിങ്ങളടുത്ത് പറയുന്നതല്ലേ നമുക്ക് വേറെ പോയി താമസിക്കാം, വേറെ പോയി താമസിക്കാന്ന്. എന്നിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ വല്ലതും കേൾക്കണ്ട.
എന്താ നിന്റെ പ്രശ്നം ഇപ്പോ?
നിങ്ങളുടെ ഉമ്മ തന്നെ പ്രശ്നം. ഞാൻ എന്ത് ചെയ്താലും നിങ്ങളുടെ ഉമ്മാക്ക് പറ്റൂല, അതെല്ലാത്തിനും കുറ്റം തന്നെ. ഞാൻ എന്ത് ചെറിയ കുട്ടിയാണ്, എനിക്കറിയില്ല എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നുള്ളത്. അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, എവിടെ നോക്കിയാലും കുറ്റം തന്നെ.
ഡി ഉമ്മ കേക്കും, ഒന്ന് പതുക്കെ പറ.
കേക്കട്ടെ, കേൾക്കാൻ തന്നെയാണ് പറയണത്. ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഞാൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് എല്ലാം അവസാനിപ്പിക്കാൻ പോവാണ് ഞാൻ.
എന്താ അവസാനിപ്പിക്കുകയാണെന്ന്?
ഇവിടത്തെ പൊറുതി അത് തന്നെ.
അല്ല, നീ ഇത് എന്ത് ഭാവിച്ചിട്ടാണ്?
നിങ്ങളെപ്പോ വേറൊരു വീട് നോക്കിയിട്ട് എന്നെ വേറെ താമസിപ്പിക്കാൻ കൊണ്ടുപോകണോ അപ്പൊ തന്നെ ഞാൻ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ എന്നെ വിളിക്കാൻ വേണ്ടി വന്നാൽ മതി. അല്ലാണ്ട് നിങ്ങളുടെ ഉമ്മാന്റെ കൂടെയുള്ള ഈ ജീവിതം ഉണ്ടല്ലോ, അതെനിക്കിനി വയ്യ. ഞാൻ പോവാണ്.
ഡീ ഞാൻ പറയണൊന്ന് കേക്കുന്ന്.
എനിക്കൊന്നും കേൾക്കാനുമില്ല പറയാനുമില്ല.
ഡീ നീ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട, ഞാൻ പറയണ്ട് വീണ്ടും വീണ്ടും.
അതാ ഇതെന്താണ് നീ ബാഗൊക്കെ തൂക്കിയിട്ട് ഒറ്റയ്ക്ക്? അവൻ വന്നില്ലേ? ഇല്ല, ഞാൻ മാത്രമേ വന്നുള്ളൂ. എനിക്ക് വയ്യ ഇനി ആ അമ്മായിമ്മന്റെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്തിനും ഏതിനും കുറ്റം തന്നെയെന്ന്. അപ്പൊ ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ മോളെ വഴക്ക് വലുതുമായ? ഉം വഴക്കാണെങ്കിലും കൂടി പിന്നെയും കുഴപ്പമില്ല. ഞാൻ പോയതിന്റെ പിറ്റേ ദിവസം തൊട്ട് പറയുന്നതാണ് ആ വീട്ടിൽ നിന്ന് വേറെ താമസിക്കണമെന്ന്. പക്ഷെ ഷമീർക്ക് കേൾക്കൂല. എനിക്ക് വയ്യ ആ തള്ളന്റെ ഒപ്പം താമസിക്കാൻ. അത് മാത്രമല്ല, ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ഷമീർക്കാക്ക് ഇഷ്ടമല്ല. അതേസമയത്ത് ഉമ്മ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ, നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് തിന്നുകയും ചെയ്യും. പോരാത്തതിന് ശമ്പളം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ അടുത്ത് തരുമൊന്നുമില്ല. അങ്ങനെ കൊണ്ട് ഉമ്മാന്റെ അടുത്ത് കൊടുക്കും. പിന്നെ ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് എന്റെ ആവശ്യത്തിന് കൂടി ഞാൻ ഉമ്മാന്റെ അടുത്ത് പോയി ചോദിക്കണം. അത് ശരി, ശമ്പളം കിട്ടി ഉമ്മാന്റെ അടുത്ത് കൊടുക്കാൻ നീ സമ്മതിച്ചാ? അത് ഞാൻ സമ്മതിക്കുവോ? ഉമ്മാക്ക് തോന്നണ്ടാ? നന്നായി.
ആ, അതിന് സമ്മതിക്കണ്ടട്ടാ. എന്നാലും മുഴുവനൊന്നും തരൂല, എൻ്റെ ചെലവിനുള്ളത് എന്നാലും വാങ്ങും.
അവൻ നിന്നെ കൊണ്ട് എങ്ങനെയാണ്? നിന്റെ അടുത്ത് സ്നേഹമൊക്കെ ഉണ്ടോ അവനിക്ക്? അവിടെ അമ്മായിയമ്മ പിന്നെയും കുഴപ്പമില്ല. ഇക്കയാണ് ഓരോന്നും എന്നെ പറയുന്നത്. ഞാൻ വെറുതെ ഇരുന്നിട്ടാണ് ഇങ്ങനെ തടിക്കുന്നതെന്ന് പറഞ്ഞിട്ടേ ഏത് നേരം നോക്കിയാലും എന്നെ കൊണ്ട് പണി ചെയ്യാൻ പറയും. ആഹാ, എന്റെ മകെ അവിടെ പോയി കിടന്ന് അടിമ പണി ചെയ്യേണ്ട ഗതികളൊന്നുമില്ല. അസലായിട്ട് നിന്നെ കല്യാണം കഴിച്ചു കൊടുത്തതേ അമ്പത് പവനും അഞ്ചു ലക്ഷം സ്ത്രീധനം കൊടുത്തിട്ടാണ്. എന്നിട്ട് നീ അവിടെ പോയിട്ട് അടിമ പണി ചെയ്യേണ്ട ഗതികൾ എന്താണ്? നീ ഇനി അങ്ങോട്ട് പോണ്ട, അവങ്ങോട്ട് വരട്ടെ നിന്നെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടിട്ട്. രണ്ട് പറയുന്നു ഞാൻ അവനടുത്ത്.
എന്താ പിന്നെ?
നീ ഇനി അങ്ങോട്ട് പോണ്ട, അവങ്ങോട്ട് വരുമോ ഇല്ലയോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ജമീല മകള് വന്നിട്ടുണ്ടല്ലേ?
ആ, അവള് വന്നിട്ടുണ്ട്.
വന്നിട്ട് കൊറേയായാ?
ആ, അവള് കുറച്ചിവിടെ ഇരുന്നിട്ട് പോവാൻ പറഞ്ഞിട്ട് വന്നതാണ്.
ഇനി എപ്പഴാ അവള് പോണത്?
ആ, നാളെ മറ്റന്നാളെ പോവും.
ഓ, എന്തൊക്കെ അറിയണം ഇവർക്ക്.
അല്ല മോളെ, നീ വന്നിട്ട് രണ്ടു മാസം കഴിഞ്ഞല്ലോ, അവനിതുവരെ വരികയെ വിളിക്കുകയോ ഒന്നും ചെയ്യണില്ലല്ലോ. വരുമ്പോ വരട്ടെ. അയ്യ അതല്ലേ, അടുത്തുള്ള ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങി നീ എന്താ കെട്ടിയവന്റെ വീട്ടിലേക്ക് പോണില്ലേന്ന്. മാത്രമല്ല ഇതിനൊരു തീരുമാനം വേണ്ടേ? ഇങ്ങനെ ഇരുന്നാ മതി നീ ഇവിടെ. അവൻ വിളിക്കണമില്ല വരണമില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഡ്രസ്സ് മാറും, നമുക്ക് അതുവരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മളങ്ങോട്ട് പോണത് നാണക്കടല്ലമ്മാ. നാണക്കേട് നോക്കിയിട്ടൊന്നും കാര്യമില്ല. അവന്റെ തീരുമാനം എന്താണെന്ന് നമുക്കറിയണ്ടേ? നീ ഇവിടെ എങ്ങനെ ഇരുന്നാ മതിയാ? വിളിക്കണമില്ല പറയണമില്ല ഒന്നും ചെയ്യണില്ല അവൻ. അവന്റെ തീരുമാനം എന്താണെന്ന് അറിയട്ടെ. നീ പോയിട്ട് ഡ്രസ്സ് മാറ്, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അല്ല പിന്നെ എനിക്കതല്ല, നീ വന്നിട്ട് ഇത്രയായില്ലേ, നീ ഒന്ന് ഫോൺ വിളിച്ചവൻ ഒന്ന് വന്ന് നോക്കിയാ. വരും വരും പറഞ്ഞിട്ട് നമ്മൾ എത്ര കാത്തിരുന്ന്. അത് തന്നെ ഞാനും പറഞ്ഞത്. ഇക്കാണ് ഭയങ്കര സാധനം, അമ്മായിയമ്മ പിന്നെയും കുഴപ്പമില്ല. അവനെ കണ്ട് രണ്ട് പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. അല്ല, ഇതാരാണ്? വരി വരി വരി, എനിക്ക് വേണ്ട, ഞങ്ങളിവിടെ നിന്നോളാം. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. എവിടെ നിങ്ങളുടെ മകൻ ഷമീർ? ഇവിടെ ഉണ്ടോ ഇല്ലയോ?
ആ, ഞാനിവിടെ തന്നെ ഉണ്ട്.
എന്താ ഷമീർ ഇതിനർത്ഥം? നീ കുടുംബത്തിൽ പറഞ്ഞവനാണെന്നാ ഞാൻ വിചാരിച്ചത്.
ഇപ്പോഴും അങ്ങനെ തന്നെ, അതിന് മാറ്റമൊന്നുമില്ല. ഞാൻ കുടുംബത്തിൽ തന്നെ പറഞ്ഞത്.
രണ്ടു മാസം കഴിഞ്ഞില്ലേ നിന്റെ കെട്ടിയോൾ അവിടേക്ക് വന്നിട്ട്? നീ ഇതുവരെ ഒന്ന് വിളിച്ചു ചോദിച്ചാ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നെങ്കിലും ഒന്ന് അറിയാൻ വേണ്ടിട്ട് ചോദിച്ചാ നീ?
എന്താ ഇപ്പൊ ചോദിക്കേണ്ട ആവശ്യം? ഇവിടെ ആരിനെ കൊണ്ട് ചോദിക്കാണ്ട് ഇവിടെ ഇറങ്ങിപ്പോയതല്ലേ, അവൾ തന്നെ തിരിച്ചു വരട്ടെ വിചാരിച്ചു.
ആ, അവളിങ്ങോട്ട് അയച്ചതേ ഇവിടുത്തെ അടിമപ്പണി ചെയ്യാൻ വേണ്ടിട്ടല്ല.
അടിമപ്പണിയാ? അത് നന്നായി. അവനവനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കണത് അടിമപ്പണിയാണ് നിങ്ങളെ കൊണ്ട് ആരാ പറഞ്ഞത്? ഉണ്ടാക്കാൻ വയ്യ തിന്നും വേണ്ടേ. എന്റെ അമ്മ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവൾക്ക് തിന്നാൻ കൊടുക്കണ? അത് ഒരു ദിവസം രണ്ടു ദിവസം ഒന്നുമല്ല, വന്ന അന്ന് തൊട്ടിട്ട് എന്റെ അമ്മ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കല്. അവൾ ഒരു പണിയും ചെയ്യില്ല. മിണ്ടാണ്ട് ബെഡ്റൂമിൽ പോയിട്ട് കാലിക്ക് മേലെ കാലും വെച്ചിട്ട് ഇരുന്നിട്ട് മൊബൈലോ ബുക്കോ എടുത്ത് വല്ലതും നോക്കിക്കൊണ്ടിരിക്കും അവള്. കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ടിട്ട് അവൾ അടുക്കളയിൽ കയറിയിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ചോദിച്ചു നോക്കി. എന്തിനാ എനിക്കൊരു ഗ്ലാസ് ചായ പോലും അവൾ ഇട്ട് തന്നിട്ടില്ല. അതിനുമ്മ വേണം എനിക്ക് ചായ തരാൻ കൂടിയിട്ട്. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് അവളുടെ. എന്നാ അസുഖമാണെങ്കിൽ കുഴപ്പമില്ല, എന്റെ അമ്മ പണി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അസുഖമില്ല, ഒരു മണ്ണാങ്കട്ടിയുമില്ല. വെറുതെ ബുക്ക് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഫോൺ എടുത്തിട്ട് ബെഡ്റൂമിൽ പോയിട്ട് കാലിക്ക് മേലെ കാലും വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. എന്തിന്? അവളിട്ട ഡ്രസ്സ് പോലും അവള് തിരുമ്മില്ല. ഈ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവൾക്ക് ജീവിക്കാൻ പറ്റിയെങ്കിൽ മതി.
ക്ഷമിക്കണ, എനിക്കൊരു പരിധിയുണ്ട്. ഞാൻ ഇതുവരെ അവളുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരു കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ ഭാര്യനെ മാത്രം നോക്കിയിരുന്നാ മതിയാ? എനിക്ക് എന്റെ വാപ്പാൻ്റെ അടുത്തും ഉമ്മാൻ്റെ അടുത്തേ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഇവളെ മാത്രം നോക്കിയിരിക്കലല്ല എന്റെ പണി. ഉമ്മാക്കും അവൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലേ അത് ഈ വീട്ടിൽ നടക്കില്ല.
നിന്റെ വായടിക്കല് കേൾക്കാൻ വേണ്ടിട്ടല്ല ഞാൻ വന്നത്. ഇവളുടെ കാര്യത്തിൽ നിനക്ക് എന്താണ് പറയാനുള്ളത്? നിന്റെ ഭാര്യയായിട്ട് അവൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ ഇല്ലയോ?
ഈ വീട്ടിൽ ഇവൾക്കേ എന്റെ ഭാര്യയായിട്ട് ഇരിക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ തന്നെ ചോദിക്കുക. നിങ്ങൾക്ക് നേരിട്ട് കേൾക്കാലോ. അപ്പൊ കേട്ടില്ലേ നിന്റെ ഉമ്മ പറഞ്ഞത്? എനിക്ക് എന്റെ കൂടെ ജീവിക്കാൻ പറ്റുമോ ഇല്ലയോ ഞാൻ പറയുന്നത് കേട്ടിട്ട് എന്റെ ഉമ്മാനെ ഉപദ്രവിക്കാണ്ട്.
ആ,
അതാ തോന്നുമ്പോ തോന്നുമ്പോ ഇങ്ങനെ ബാഗ് തൂക്കി ഇറങ്ങി പോവോ?
ഇല്ല,
ആ, എന്നാ പിന്നെ ആ ബാഗൊക്കെ എടുത്തിട്ടേ ഉള്ളിക്ക് വാ. ആ ഉമ്മ, നിങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടിട്ട് പോയാ മതി. നല്ല നെയ്മീൻ വാങ്ങിയിട്ടുണ്ട്. ഡീ, നീ ആ മീൻ നേരാക്കിട്ടേ മീൻ കറി വെക്കി നിന്റെ ഉമ്മാക്ക്. അങ്ങനെയെങ്കിലും നിന്റെ കൈ കൊണ്ട് വെച്ചതേ നിന്റെ ഉമ്മ ഒന്ന് കഴിക്കട്ടെ. നിങ്ങളിങ്ങോട്ട് ഉള്ളി കയറി.
ഞാൻ വെക്കാം മോളെ, നീ അങ്ങോട്ട് പോ.
അവള് വെക്കട്ടമ്മ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുക.